നേരെ നോക്കിപ്പോ കണ്ടിച്ചെന്ന് ചാടാതെ. ഹായ്, എല്ലാവർക്കും kathu vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ പോവാണ്. അപ്പം ഞാനും ആദ്യം കൂടാണ് പോകുന്നത്. ഇവരുടെ അയ്യത്തോട്ടിട്ടിട്ട് അയ്യോ. അപ്പം ഞാനും ആദ്യം കൂടാണ് പോകുന്നത് അമ്പലത്തിൽ. കാത്തു വരുന്നില്ല. അപ്പം ഞങ്ങൾ റബ്ബറും തോട്ടത്തിൽ കൂടെ കുറുക്ക് കയറിയാണ് പോകുന്നത്. റോഡിൽ കൂടെ ആണെങ്കിൽ പോകുമ്പോൾ ഒത്തിരി ചുറ്റി പോകണം. ഇതാകുമ്പോൾ ഇച്ചിരി അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ റോഡിൻ്റെ പകുതി പകുതിയല്ലോ, പിന്നെ കുറച്ച് പോയാൽ മതി. അല്ലെങ്കിൽ നമ്മളതിൽ ചുറ്റി വരുന്നതിനേക്കാൾ എളുപ്പമാണ് ഇതിലേ അങ്ങോട്ട് കയറുന്നത്. അപ്പം അമ്പലത്തിൽ പോകണം, പിന്നെ വീട്ടിലൊന്ന് കയറണം. വീട്ടിൽ കയറണം. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ രാവിലെ ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാക്കുളുക്കി. അപ്പോൾ ഇവിടെ കൈതയാണെങ്കിൽ കാണാൻ പന്നി കുത്തിയിട്ടേക്കുവാ കൈത.
ചത്ത.
പോ അങ്ങോട്ട് കയറി. അപ്പം നമുക്ക് കാഴ്ചകൾ കണ്ട് കണ്ട് പോവാം. നോക്കിപ്പോണേ, കുത്തനെ കയറ്റമാണേ. ഇവിടെ ഇത്രയില്ല, അവിടെ അത്രയും കയറാൻ കുറച്ച് പാടുണ്ട്. ആ, അങ്ങനെ നമ്മൾ കയറി കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ ചെന്നിട്ടൊരു ചക്കയൊക്കെ അടത്തിക്കൊണ്ട് വരണമെന്നുണ്ട്. അമ്മ ഉണ്ടെങ്കിൽ അടുത്തും. അമ്മയ്ക്കിന്ന് തൊഴിലുറപ്പിന് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഞായറാഴ്ചയായിട്ടും ഇന്ന് തീരുവങ്ങാണ്ട് ചെയ്യുക.
അയ്യോ അമ്മ, എന്റെ തലേ മണ്ണായി.
കാത്തു ആദ്യകാലം മണ്ണായോ?
എന്താ ഇത്?
ഒന്നും ചെയ്യണ്ട, വീട്ടിൽ ചെന്നിട്ട് കഴുകാം.
വെയിലിട്ടില്ല.
ആ, അവിടെ കയറ്റം കയറിയപ്പോൾ ആദ്യത്തെ കാലം മണ്ണായി കേട്ടോ.
ഹായ് ചെമ്പരത്തി.
ചെമ്പരത്തി, ഹായ് ചെമ്പരത്തി. എന്തി പൂവ്? ചെമ്പരത്തി പൂവേ.
ചെമ്പരത്തിപ്പൂവേ.
ചെമ്പരത്തി.
ഉണ്ട്, ചുമന്ന ചെമ്പരത്തി, നമ്മുടെ നാടൻ ചെമ്പരത്തി.
അയ്യോ, പോയി പോയി പോയി. പിന്നെ അവിടെ പൊട്ട വെച്ചേ.
ഏ?
അത് പൊട്ടുണ്ട്, പൊട്ട.
ഓ, ഉണ്ട്.
ഒന്ന് പൊട്ട, ഒന്ന് പൊട്ടിട്ടുമാ.
പൊട്ടോ?
അമ്മ താ.
വേണ്ട, കയറാൻ പറ്റുന്നില്ല. നമ്മൾ ഈ റോഡ് എടുക്കാറായിട്ടുണ്ട്. റോഡാണെങ്കിലും കുറച്ച് കയറ്റമുണ്ട്. കയറ്റമൊക്കെ കയറി നമ്മൾ പോകുന്നത്.
ആ ചോദിച്ചില്ലയോ?
ആ.
പിന്നെ തോന്നുന്നല്ലോ.
ആ, എളുപ്പത്താ. അത് ഭയങ്കര കയറ്റമല്ലേ? ഇടയിലെ മണ്ണല്ലയോ? റോഡ് പണിയല്ലയോ? റോഡ് പണിയായത് നമുക്കത് കയറാൻ പാടല്ലയോ? ആ. പിന്നെ നമ്മളങ്ങനെ കയറിപ്പോ ഇങ്ങനെ ഞങ്ങൾ റോഡിലെത്തിയിട്ടുണ്ട്. റോഡ് ചേച്ചിയേ, എന്തോ എടുക്കുവാ? ആ, അമ്പലത്തിൽ പോവാ ചേച്ചി. മാറിക്ക്. ഏ, കൊച്ചു വരുന്നില്ല. കൊച്ചിന് മടി രാവിലെ കുളിക്കാൻ. ഇങ്ങനെ നമ്മൾ ഈ കയറ്റം കയറി അങ്ങ് മേളിൽ ചെല്ലണം. ഇച്ചിരി കയറ്റമാണ്, നല്ല കയറ്റമുണ്ട് കേട്ടോ. നമുക്കാണെങ്കിൽ അതിലേക്കടെ അമ്പലത്തിൻ്റെ അടുത്ത് കുത്തനെ പടിയാണ്. ഇവിടെ ആകുമ്പോൾ പടി കയറുന്നതിനേക്കാളും എളുപ്പം ഇതിലേ വരാനാണ്. പടിയാണെങ്കിൽ നമ്മൾ കുത്തനെ കയറുന്നതൊക്കെ പടിയിലൂടെയാണ് പണ്ട്. ഇപ്പം അതങ്ങോട്ട് പോകുന്നില്ല.
അമ്മ.
ആ.
അയ്യോ.
എന്തുവാടാ? ചെമ്പരത്തിപ്പൂ വെച്ചോണ്ടിരിക്കുകയാണ്. അതെ, അല്ല, ചെമ്പരത്തിപ്പൂ ഒക്കെ വെച്ച്.
നമ്മൾ വീടിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. കാത്തു വന്നില്ലേ അവള്? പിന്നെ രാവിലെ മടിയാ വരാൻ. ആ
രണ്ടെണ്ണത്തിന്റെയും പിന്നെ എണ്ണയും വെക്കുക.
ആ ആ എണ്ണയും തിരിയും മേടിക്കണോ? ആ മേടിക്കാം. എന്തുവാ ഇവിടെ? ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വരട്ടെ. അമ്പലത്തിൽ പോവാടി. കാത്തു വന്നില്ല. ഇല്ല ആദി, നമ്മുടെ മേളത്തെ അച്ഛൻ. അച്ഛാ അച്ഛൻ പോയി. അല്ല അവിടെ വരെ പാനാന്നോടാ നീ പിന്നെ വണ്ടിയെ കയറുന്ന. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടെ പോയാൽ മതി, ശകലം കയറി പോയാൽ മതി അമ്പലത്തിൻ്റെ അവിടെ എത്താനായിട്ട്. അച്ഛനും ആദ്യം കണ്ടു വണ്ടി പോകുന്നു. അച്ഛനെ കണ്ടിവിടെ വന്നപ്പം അവർക്ക് ഇവിടെ നിന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അവർ വണ്ടിയിൽ പോകുന്നു അച്ഛനും. ഇതാണ് എൻ്റെ സ്ഥലം, ഞാൻ ജനിച്ച് കളിച്ച് നടന്ന സ്ഥലം. പണ്ട് അമ്പലം ഇങ്ങനൊന്നും ആയിരുന്നില്ലേ, ഇപ്പം പുതുക്കിയൊക്കെ പണിത അമ്പലം ഈ ആലിൻ്റെ ചുവട്ടിലായിരുന്നു നേരത്തെ. ആല് കാണിച്ചു തരാം. ഇപ്പം ആലൊന്നുമില്ല, ആലുണ്ട്, ആലില്ലെന്നല്ല ആലുണ്ട്. അവിടെ ഒരു നേരത്തെ ഒരു വലിയ പാലമുണ്ടെന്ന്, പാലം ഉണങ്ങിപ്പോയി. ആലാണ് ഇവിടെ ആയിരുന്നു നേരത്തെ അമ്പലം. ഇപ്പം അമ്പലം അപ്പുറത്തോട്ട് പുതുക്കി പണിതു. ഇവിടെയാണ് കഞ്ഞിയൊക്കെ വെക്കുന്നത്. ഇങ്ങനെ നമ്മുടെ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. ചേപ്പൂരിട.
അമ്പലത്തിലൊക്കെ പോയി ഇനിയും വീട്ടിലോട്ട് പോകണം. തൊഴുത് ഇറങ്ങി. എന്തോ?
അമ്മ ഫോൺ മനസ്സിലായി.
നീ അച്ഛൻ്റെ കൂടെ പോന്നതോ?
അമ്മ.
അമ്മയുടെ കൂടെ ആണോ?
അല്ല.
ഏ?
ആ വീട്ടിൽ.
അമ്മയുടെ വീട്ടിൽ പോയിട്ടേ പോകുന്നുള്ളോ?
ബാ.
ഇത് നമ്മുടെ വീട്ടിലോട്ടുള്ള വഴിയാണിത്.
ഹായ് പാലപ്പൂ.
പാലപ്പൂ പറിക്കാതെ നീ വഴക്കുണ്ടാക്കും. നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ചെമ്പത്തി ചെമ്പത്തി പാലപ്പൂ ചെമ്പത്തി. ഹായ് ഓതാപ്പൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.